ഇന്ന് നമുക്ക് ഒരു പാൽ കൊഴുക്കട്ട ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് മൂന്ന് ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ഒന്നര കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്ന് കാണിക്കാം. അത് ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് ജീരകം കുറച്ചിട്ടാൽ മതി, കുറച്ച് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിലേക്ക് ഇടണം. ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ടു. എന്നിട്ട് നമ്മളിതൊന്ന് അടുപ്പ് ഓഫ് ചെയ്തു. തിളച്ച വെള്ളത്തിലേക്കാണ് അരിപ്പൊടി ഇട്ടത്. ഇതൊന്ന് ഇവിടെ ഇരുന്നിട്ട് പത്ത് മിനിറ്റ് വേവണം. ചൂടാറും. അപ്പോഴേക്കും ചൂടാറാണ്ട് കുഴയ്ക്കാൻ പറ്റും. അപ്പോഴേക്കും നമ്മൾ ഇവിടെ അരലല്ല. അപ്പോൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങയുടെ പാല് പിഴിഞ്ഞിട്ട് വരണം. അപ്പോൾ ഇതാണ് പണീൻ്റെ. അപ്പോൾ ഇത് ഞാൻ തേങ്ങ പാല് പിഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഇന്ന് നമ്മൾ ഒരു പാൽ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് മാവ് വെള്ളം തിളപ്പിച്ചിട്ട് കുറച്ച് ജീരകവും ഉപ്പും വെളിച്ചെണ്ണ വെച്ച് തിളച്ച വെള്ളത്തിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഇട്ടിട്ട്, അല്ല ഒന്നര കപ്പ് മാവ് അരിപ്പൊടി ഇട്ടിട്ട് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അത് ഉരുട്ടിയിട്ട് ഇങ്ങനെ സ്റ്റീം കയറ്റണം. എന്നിട്ട് നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് അതിൽ നമ്മൾ ഇതാണ് ശർക്കരയാണ്, ശർക്കര പാനിയാണ് ചേർക്കണത്, പഞ്ചസാര ചേർക്കണില്ല. ശർക്കര പാനിയിലേക്ക് അത് തിളപ്പിച്ചിട്ട് അതൊന്ന് കട്ടിയാക്കിയിട്ട് അതിട്ട് ഇളക്കിയ പണി കഴിയും. പണി കുറച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ്തിട്ട് വേവിച്ചിട്ട് വരാം. അപ്പോൾ നമ്മളിവിടെ കൊഴുക്കട്ട ഉരുട്ടി കഴിയാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇനി അടുപ്പിൽ വേവിക്കാൻ പോവാണ്. ഇവിടെ ശർക്കര പാനിയെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം അതിലൊഴിച്ചാൽ മിക്സ് ചെയ്യാൻ വേണ്ട. അപ്പോൾ അത് ഇപ്പോൾ വേവണത് വേവട്ടെ.
ഇപ്പോൾ ഇവിടെ പാൽ കൊ- ആ, കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഇപ്പുറത്ത് പാലും തേങ്ങാപ്പാലും ശർക്കരയും ഉരുക്കി ഒഴിച്ചിട്ട് പാനി ഉണ്ടാക്കിയിട്ടുണ്ട്. കൊഴുക്കട്ട, പാൽ കൊഴുക്കട്ടയ്ക്ക് വേണ്ട പാല്. ഇപ്പം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എടുത്തിടണം. എന്നാ സ്ഥലം ഉണ്ടാവില്ലല്ലോ. ഇതിന് സ്ഥലമില്ല, വലിയ പാത്രം എടുക്കായിരുന്നു. അപ്പം ഇവിടെ നമ്മുടെ രുചിയേറിയ പാൽ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് കഴിഞ്ഞ് ചൂടാറിയിട്ട് സെർവ് ചെയ്തിട്ട് കഴിക്കും. അപ്പോഴേക്കും അത് ഒരു ഇത്തിരിയും കൂടി ഒരു തിക്കാവും, നല്ല ടേസ്റ്റാവും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഡിഷാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.